ഇന്ന് വഴുതനങ്ങയും മുട്ടയും വെച്ച് നമുക്കൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അത് നമുക്ക് വഴുതനങ്ങ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് കൊണ്ടുവരാം. വഴുതനങ്ങ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കിനി പാകം ചെയ്തെടുക്കാം. ഇത് റെഡിയാക്കുന്നതിന് വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ പേസ്റ്റാക്കിയതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഒരല്പം മതി. ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇടാം. ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ച മണമെല്ലാം ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇതിലേക്ക് ചേർക്കാം. ഇനി വഴുതനങ്ങ ഇടാം. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഇടാം. ഇട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം ഇതൊന്ന് വാടി വരട്ടെ. ഇതിലേക്ക് ഇനി നമുക്ക് മസാലകൾ ഇടാം. ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക്, കാശ്മീരി മുളക് പൊടി, ഒരല്പം ഗരം മസാല, അല്പം മീറ്റ് മസാല, ഇവയെല്ലാം കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മുട്ട ചേർക്കുന്നത് കൊണ്ട് ഒരല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് ഒരല്പം പുളിയുടെ പൾപ്പൂടെ ഒഴിച്ചു കൊടുക്കാം. പുളിയും കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിക്കാം. 2 മുട്ട ചേർക്കാം. മുട്ട ഒന്ന് ഇതിലേക്ക് മിക്സായി വരട്ടെ. ഇപ്പം വഴുതനങ്ങയും മുട്ടയും ഇതിൽ ചേർത്തിട്ടുള്ള മസാലയും എല്ലാം നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പം ആ മുട്ട ഒന്ന് വെന്ത് വരട്ടെ. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. പെട്ടെന്ന് ചോറെല്ലാം കിട്ടുന്നവർക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ്. വഴുതനങ്ങ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ മുട്ടയെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നും ഒരു കഴിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അതായത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാണിത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.